മാളവിക ജയറാമിന് മാംഗല്യം. പ്രമുഖ മലയാളം, തമിഴ് നടൻ ജയറാമിന്റെയും നടി പാർവതിയുടെയും മകൾ മാളവികയ്ക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് മാംഗല്യം. മെയ് 3 വെള്ളിയാഴ്ച രാവിലെ 6:20-ന് പാലക്കാട് നെന്മാറ സ്വദേശിയും യുകെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ നവനീത് ഗിരീഷ് മാളവികയെ താലി ചാർത്തി. 1992 സെപ്റ്റംബർ 7-ന് ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹം നടന്ന അതേ മണ്ഡപത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ജയറാം, പാർവതി, മകനും നടനുമായ കാളിദാസൻ, വരന്റെ മാതാപിതാക്കൾ തുടങ്ങിയവർ മണ്ഡപത്തിലുണ്ടായിരുന്നു. നടൻ സുരേഷ് ഗോപി, ഭാര്യ രാധിക എന്നിവരും വിവാഹത്തിൽ പങ്കെടുത്തു. UN മുൻ ഉദ്യോഗസ്ഥൻ നെന്മാറ കീഴേപ്പാട്ട് ഗിരീഷ് മേനോന്റെയും വത്സലയുടെയും മകനാണ് നവനീത് ഗിരീഷ്. തൃശ്ശൂരിൽ നടന്ന വിവാഹ വിരുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും ബൈ ബൈ.